സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Cheruthuruthy government higher secondary school P T എക്കെതിരെയും അധികൃതർക്കെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി C P I local committee secretary A U Moideenkutty രംഗത്ത്. സ്കൂളിൽ നടക്കുന്ന എല്ലാ പരിപാടികളും സി പി ഐ എം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും വിവേചനപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ചെറുതുരുത്തി ഹൈസ്കൂളിൽ സ്നേഹാദരം എന്നൊരു പരിപാടി ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നോട്ടീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയിടത്തോളം അത് രാഷ്ട്രീയവൽക്കരണം എന്നായിട്ടാണ് കാണുന്നത്. കാരണം രാഷ്ട്രീയവൽക്കരണം പറഞ്ഞാൽ ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ പൊതു സ്വത്താണ്, എല്ലാവരുടെയും കൂടി പൊതു സ്വത്താണ്. ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് സ്ഥാപനങ്ങളാണെങ്കിലും അതൊക്കെ പൊതു സ്വത്താണ്. കാരണം ഇത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആ നോട്ടീസ് വായിച്ചപ്പോൾ നമുക്കറിയാം, ഈ ചെറുതുരുത്തി പഞ്ചായത്തിൽ പതിനാറ് മെമ്പർമാരെ പേര്, പിന്നെ ഇഷ്ടപ്പെടാ ഓരോ വ്യക്തികളുടെയും പേര്, അതല്ല ചെയ്യേണ്ടത്. അത് അതിൻ്റെ മാനേജ്മെന്റും അതിൻ്റെ പി ടി എ പ്രസിഡന്റുമാരും ചെയ്യേണ്ടത് എന്താ പറയുക, പൊതു സ്വത്ത് എന്നുള്ള നിലക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ഇടം കൊടുക്കുക. അവിടെ പഠിക്കുന്നത് പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ മക്കളാണ് അവിടെ പഠിക്കുന്നത്. പൊതു സ്വത്ത് എന്ന് പറയാൻ കാരണം സാധാരണക്കാർ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഹൈസ്കൂൾ. അതിനെ ഏകാധിപത്യത്തിലേക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിൽ കോൺഗ്രസ് ആണെങ്കിലും ശരി, ലീഗ് ആണെങ്കിലും ശരി, ബി ജെ പി ആണെങ്കിലും ശരി, സി പി ഐ ആണെങ്കിലും ശരി, ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ശരി, അവരൊക്കെ മക്കൾ പഠിച്ചു വളരുന്ന ഒരു സ്കൂളാണ്. അത് പൊതു സ്വത്ത് എന്നുള്ള നിലക്ക് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടി അവിടെ സംരംഭം അവിടെ ഇന്ന് ചെയ്യ ഉദ്ഘാടനം ചെയ്യേണ്ടത്. അതല്ലാതെ ഞാൻ ഇന്ന് നോട്ടീസ് വായിച്ചപ്പോൾ എനിക്ക് വളരെ ദുഃഖകരമായിട്ടാണ് തോന്നിയത്. കാരണം പറഞ്ഞാൽ ഇത് എന്താ ഇങ്ങനെ പോകണമെന്നുള്ളതാണ്. കാരണം ജനങ്ങളെ അകത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ അകത്തല്ല വേണ്ടത്, അടുപ്പിക്കാനുള്ള ഏറ്റവും കൂടുതൽ നമ്മൾ ഓരോ രാഷ്ട്രീയ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള അവൻ്റെ നിലപാട് എന്താണ് വേണ്ടത്? ജനങ്ങളെ നന്നാക്കി നോക്കുക, ഒരേ മാതിരി കാണുക എന്നുള്ളതാണ്. അതല്ല കാണുന്നത്. ഇപ്പൊ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായിടത്തോളം. പഴയ കാലത്ത് പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം പറഞ്ഞാൽ എന്താണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് ചുറ്റും നോക്കുമ്പോൾ പല ആളുകളും അത് ഏകാധിപത്യത്തിലേക്ക് പോയ മാതിരി ഒരു തോന്നൽ. അപ്പൊ അതിന്റെ പേരിൽ എനിക്കത് ജനങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കണമെന്ന് തോന്നുകൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് വിളിച്ചിട്ട് ചാനലുകാരെ വിളിച്ചിട്ട് ഈ വിഷയം അവതരിപ്പിക്കാനുള്ള കാരണം. ഇത് ഒട്ടും ശരിയല്ല. കാരണം ഇനിയെങ്കിലും ഇത്തരം നടപടികൾക്ക് പോവാതെ ജനാധിപത്യപരമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ ഏകാധിപത്യത്തിലേക്ക് ഒരിക്കലും മുന്നോട്ട് പോകരുത്. അറിവ് കൊടുക്കുന്ന സ്ഥലമാണ്, സ്ഥാപനമാണ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ. ചെറിയ സ്കൂൾ എന്ന് പറഞ്ഞാൽ അറിവ് കൊടുക്കണം. ആ അറിവിന്റെ ഉറവിടമായിട്ട് ഇങ്ങനെ ഏകാധിപത്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ? അപ്പോൾ വളർന്ന തലമുറയെ നമ്മൾ നശിപ്പിക്കല്ലേ. പിന്നെ അതേമാതിരി തന്നെ സ്കൂളുകളിൽ പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം മയക്കുമരുന്നിന്റെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ ഒരുപാട്, അത് ഇതിനൊരു മുതൽക്കൂട്ടും കൂടിയാവും. നമ്മൾ പുറത്തുള്ള ആളുകളെ എല്ലാവരും സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു പരിമിതി വരെ നമുക്ക് തടയാൻ കഴിയും. കാരണം പറഞ്ഞാൽ ഏത് സ്കൂളുകളിൽ നോക്കുകയാണെങ്കിലും അവർ ടീച്ചർമാരെ കൊണ്ട് മാത്രം കഴിയണം, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് മാത്രം കഴിയണമല്ല. നമ്മൾ വേഗം പരാതി കൊടുക്കും, നമ്മുടെ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെ. അതല്ല വേണ്ടത്. നമ്മൾ നമ്മൾ പുറത്തുള്ള ആളുകളെ സംഘടിപ്പിച്ചിട്ട് നമുക്ക് അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി രൂപവൽക്കരിച്ചിട്ട് എല്ലാ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിനെ ഒഴിവാക്കി നിർത്തി നമ്മുടെ ചെറുതുരുത്തി വെള്ളത്തോളം എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ വിഷയങ്ങൾ അവരുടെ അവരെ മുന്നിൽ അവതരിപ്പിക്കുക. അതിന് ആരെ മുൻകൈ എടുക്കേണ്ടത്? പി ടി എ കമ്മിറ്റി മുൻകൈ എടുക്കുന്നത്. അപ്പോൾ ഇത്തരം പരിപാടികൾക്ക് മുന്നോട്ട് ഇനി ഇങ്ങനെയുള്ള ഒരു പരിപാടികൾ വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുള്ളത്. അത് കുട്ടികൾക്ക് നോക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ഒരാളും അവിടെ ഇല്ല, ഒരു ഉത്തരവാദിത്തമല്ല. കാരണം കുട്ടികൾ റോഡ് നിറഞ്ഞ് നടക്കുകയും വാഹനങ്ങൾ ഇടിച്ച് അപകടങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ടീച്ചർമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നമ്മൾ സ്കൂളുകൾക്ക് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടെ, അതേമാതിരി സ്കൂളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ ഉത്തരവാദിത്തം എന്ന മാതിരി ഇവർക്ക് എന്താ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവർ വളരെ ഉത്തരവാദിത്തത്തിലൂടെ തന്നെ നിൽക്കണം. കാരണം പല കാര്യങ്ങളിലും അവിടെ ഉത്തരവാദിത്ത കുറവുണ്ടെന്നുള്ളത് ഞാൻ പുറത്തുനിന്ന് മനസ്സിലാക്കിയതും ഉള്ളിൽ കയറി മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തം അവർ നിർവഹിക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ സ്കൂളുകളിൽ പല ഭാഗത്തും പല മരങ്ങൾ, മുൻവശത്ത് കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അത് ഞാൻ പി ടി എ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. കാരണം ഇതൊക്കെ അപകട നില അപകട മേഖലയിൽ കൂടി നിൽക്കുകയാണ്. ആ മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റുകയും ചെയ്യണം. അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടണം, സ്കൂളുകൾ സുരക്ഷിതമായിരിക്കണം. അതേമാതിരി തന്നെ മറ്റുള്ള ആളുകൾ അതിൻ്റെ ഉള്ളിൽ കയറി വിലസാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്ത് അതിനുള്ള എന്ത് വേണം നടപടിക്രമങ്ങളിൽ വേണമെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് പറയുള്ളത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.